രണ്ട് മൂന്ന് ദിവസമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ കത്തിപ്പടർന്നു നിൽക്കുന്ന സംഗതിയാണ് റുഷ്ദ മോളും സമദ് സഖാഫിയും. അതിനെതിരെയും അനുകൂലിച്ചുമൊക്കെ ധാരാളം പോസ്റ്റുകൾ വരുന്നുണ്ട്. ആദ്യം എതിർപ്പാണ് മുന്തി നിന്നതെങ്കിൽ ഇപ്പോൾ അനുകൂലിച്ചുകൊണ്ട് പലരും ഖിസ്സപ്പാട്ടിനെയും അതിലെ സമദ് കാണിക്കാമെന്ന് പറഞ്ഞത് നിങ്ങളാരും വിചാരിക്കുന്ന കാണിക്കലല്ല, ഓരോ ലോകവും ഓരോ സ്ഥലങ്ങളും മറ്റുള്ള സ്ഥലത്തുമൊക്കെ ഭാര്യയെ കൊണ്ടുപോകുന്ന കാര്യമാണ് എന്ന് പറഞ്ഞ് കുറേ പേർ രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും സമദ് കാണിക്കട്ടെ, കിസ്സപ്പാട്ട് തീരാൻ പോകുന്നില്ല, അത് വ്യത്യസ്ത രൂപത്തിൽ തുടരുകയും ചെയ്യും. ഇതിനെ നമ്മൾ നോക്കിക്കാണേണ്ടത്, ഒരു പക്വതയുള്ള മുസ്ലിം സമൂഹത്തിൽപ്പെട്ടവർ നോക്കിക്കാണേണ്ടത്, സംഘടനാ ഭ്രാന്തില്ലാത്തവർ നോക്കിക്കാണേണ്ടത്, നമ്മൾ സാധാരണ ഓട്ടിസം പോലെയുള്ള രോഗങ്ങൾക്ക് പറയുമ്പോൾ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ എന്ന് പറയും. എന്ന് പറയുന്നത് പോലെ ഇത് ഒരു റിലീജിയസ് സ്പെക്ട്രം ഡിസോർഡറാണ്. എന്ന് വെച്ചാൽ ഒരു കൂട്ടം സംഗതികൾ ഇതിലുണ്ട്. ഒരറ്റത്ത് ഒരു ഡിഗ്രി മുതൽ തുടങ്ങി വേറൊരു ഡിഗ്രിയിൽ അവസാനിക്കുന്ന സ്പെക്ട്രം എന്ന് പറയുന്ന, നമ്മൾ മഴവില്ല് പോലെയൊക്കെ വ്യത്യസ്ത നിറങ്ങളിൽ, വ്യത്യസ്ത കളറുകളിൽ, വ്യത്യസ്ത ഭാവങ്ങളിൽ ഉള്ള ഒരു സംഗതിയാണ് ഈ തട്ടിപ്പ്. നമ്മുടെ നൂറെ ഹബീബ് ആറ്റപ്പൂക്കോയ തങ്ങൾ മുതൽ ഇങ്ങോട്ട് കിസ്സപ്പാട്ട് വരെ ഇതിൻ്റെ ഇടയിൽ പല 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 ഗ്രേഡുകളുണ്ട്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അത് പറയാൻ കാരണം, നമ്മുടെ നൂറെ ഹബീബെ ആറ്റപ്പൂക്കോയ തങ്ങൾ നമ്മുടെ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ അടുത്ത് പോയിരുന്ന് പടമെടുത്ത് അതിന് അടിക്കുറിപ്പോടുകൂടി സാമൂഹ്യ മാധ്യമത്തിൽ പ്രചരണം നടത്തുന്നതിന് ഒരു സുഹൃത്ത് എഴുതിയ ഒരു കുറിപ്പ് കൂടി കണ്ടപ്പോഴാണ് എനിക്കിത് പറയണമെന്ന് തോന്നിയത്. കേരളക്കരയുടെ ആത്മീയ ചക്രവർത്തിക്കൊപ്പം കൂടപ്പിറപ്പുകളുടെ മുത്ത്, കൊടക്കാടിൻ്റെ സ്വത്ത്, നൂറെ ഹബീബെ അമീർ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ. ഈ തലക്കെട്ടോടെയും അടിക്കുറിപ്പോടെയുമാണ് കുറേ ഫോട്ടോകൾ സാമൂഹ്യ മാധ്യമത്തിൽ ഇങ്ങനെ തലങ്ങും വിലങ്ങും പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണ ഇങ്ങനെ ഫോട്ടോ എടുക്കുന്ന ക്രേസുള്ള കുറേ ആളുകളുണ്ട്. ഈ നേതാക്കളോടൊപ്പം നിന്ന് സെൽഫി എടുക്കുക, അല്ലെങ്കിൽ അതൊക്കെ വെറുതെ വികാരത്തിന് വേണ്ടി ഇപ്പോൾ കെ സി വേണുഗോപാലുമായി, അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ഏതെങ്കിലും നേതാക്കൾ വരുമ്പോൾ, അല്ലെങ്കിൽ കെ പി സി സി അധ്യക്ഷനുമായി, ഗോവിന്ദൻ മാഷുമായി ഒക്കെ നിന്ന് സെൽഫി എടുത്ത് സാമൂഹ്യ മാധ്യമത്തിലിടുന്നത് ഒന്നെങ്കിൽ അവർക്കൊരു ആത്മരതി നിർവേദത്തിനോ അതല്ലെങ്കിൽ ചിലപ്പോൾ ആരെങ്കിലും കാണിച്ചൊരു വലിയ നേതാവായെന്ന് വരുത്തി എന്തെങ്കിലും വണ്ടിക്കൂലി ഒപ്പിക്കാനോ ഒക്കെ വേണ്ടി മാത്രമായിരിക്കും. പിന്നെ വലിയ വലിയ തട്ടിപ്പുകാർ വലിയ വലിയ രീതിയിൽ ഇവർക്കൊക്കെ വിരുന്നൊരുക്കിയൊക്കെ പല സംഗതികളും ചെയ്യും. പക്ഷേ ഇപ്പോൾ നടക്കുന്ന ആത്മീയ മേഖലയിൽ ഇതൊരു സ്പെക്ട്രം ഡിസോർഡർ പോലെയാണ്. അതിൻ്റെ ഒരെൻഡിൽ ഞാനിതുവരെ കാണിച്ച കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഹാമിദ് ആറ്റ പൂക്കോയ തങ്ങളാണ് മുന്നിൽ വരുന്നത്.
നമ്മുടെ ഹാമിദിൻ്റെ പഴയകാല ചിത്രവും ആധാർ കാർഡുമൊക്കെ ഞാനൊരു വീഡിയോയിൽ നിങ്ങളെ കാണിച്ചിരുന്നു. ഗൾഫിലും മറ്റു പല സ്ഥലങ്ങളിലും പോയി ഒരുമാതിരി സംരംഭങ്ങളെല്ലാം പരാജയപ്പെട്ടപ്പോഴാണ് പിന്നെ പുള്ളി സ്വയം ആറ്റപ്പൂക്കോയ തങ്ങളായി രംഗത്തിറങ്ങിയത്. ഇപ്പോൾ ആറ്റപ്പൂമോന് നല്ല വരുമാനമാണ്. ആറ്റപ്പൈതലേ ആറ്റപ്പൂമോനെ എന്നൊക്കെ പറഞ്ഞിട്ട് ധാരാളം ആളുകൾ ആറ്റപ്പൂക്കോയ തങ്ങളുടെ അനുഗ്രഹത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. ഹാമിദ് ആറ്റക്കോയ തങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്കൊരു ഊർജം വരണമെങ്കിൽ ഈ ചില സംഗതികൾ ഇതുപോലെ ചില ചിത്രങ്ങളിടണം. അതിന് അടിക്കുറിപ്പെഴുതിയ സുഹൃത്ത് എഴുതിയിരിക്കുന്നത്, സമസ്തയുടെ അധ്യക്ഷൻ ദയവ് ചെയ്ത് മഹത്തായ ഒരു സംഘടനയെ പറയിപ്പിക്കരുത്. അരിയാഹാരം കഴിക്കുന്നവർക്കൊക്കെ അറിയാവുന്ന കാര്യം നൂറെ ഹബീബെ എന്ന പേരിൽ തട്ടിപ്പ് നടത്തുന്ന ഈ കള്ളനെക്കുറിച്ച് ഒരു വേള ജിഫ്രി തങ്ങൾ തന്നെ ഇത്തരം കള്ളത്തങ്ങന്മാർക്കെതിരെ പ്രസംഗിച്ചിരുന്നു. സത്താർ പന്തലൂർ സാഹിബ് അടക്കം ഇയാളുടെ തട്ടിപ്പിനെക്കുറിച്ച് തുറന്നു പറഞ്ഞതാണ്. ഇയാളുമായി ബന്ധമുണ്ടായിരുന്ന സമസ്തയുടെയും എസ് കെ എസ് എസ് എഫിൻ്റെയും പല നേതാക്കളും ഇയാളുടെ തട്ടിപ്പ് മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇയാളുമായുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ചിരുന്നു. അത് പരസ്യമായി സോഷ്യൽ മീഡിയയിൽ തുറന്നു പറഞ്ഞതാണ്. എന്നിട്ടും സമസ്ത അധ്യക്ഷൻ ഇയാളുമായി ബന്ധം സ്ഥാപിക്കുന്നതൊരു സമസ്ത അനുഭാവി എന്ന നിലയിൽ വേദനയുണ്ടാക്കുന്നു എന്നൊക്കെ പറയുന്ന ഒരു കുറിപ്പാണ്. അതിനിപ്പോൾ ജിഫ്രി തങ്ങൾ എന്ത് വഴിച്ചു? അദ്ദേഹം അവിടെ ഒരു പരിപാടിക്ക് വന്നു, അതിൻ്റെ അടുത്ത് ഇദ്ദേഹം കയറിയിരുന്നു. നിങ്ങൾക്ക് ആംബിയർ ഉണ്ടെങ്കിൽ അതിൻ്റെ മുന്നിലിരിക്കുന്നവർ പറയണം, തട്ടിപ്പുകാരനാണെങ്കിൽ ഇറങ്ങ് ഹാമിദേ എന്ന് പറയണം. അത് പറയാൻ ഏതാണ്ടിന് ഉറപ്പില്ലാത്തവർ ഇങ്ങനെ ജിഫ്രി തങ്ങളുടെ പുറത്ത് ഏണി വെച്ച് കയറിയോണ്ട് വല്ല കാര്യമുണ്ടോ? ഇവരെയൊക്കെ പോലുള്ളവരെ സ്വീകരിക്കാൻ ഒരുപാട് ആളുകൾ നിൽക്കുകയല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ റേഞ്ചിൽ ഇതുപോലുള്ള ആറ്റപ്പൂക്കോയത്തങ്ങൾ, പിന്നെ പലതരം മന്ത്രവാദം നടത്തുന്ന തട്ടിപ്പുകാർ, പിന്നെ അതുപോലെ തന്നെ ഒരു പ്രാധാന്യവുമില്ലാത്ത ചില കബറുകളെ പൊക്കിക്കെട്ടി അവിടെ വെച്ച് കാശ് പിരിക്കുന്നവർ, പിന്നെ നിലവിളക്കും മെഴുകുതിരിയും എന്ന് വേണ്ട എന്തു വന്നാലും കൊണ്ടുപോകാ, കാശുള്ളതെല്ലാം നമ്മൾ വാങ്ങിച്ചോളാമെന്ന് പറയുന്നവർ, പിന്നെ അതുകൂടാതെ നമ്മുടെ നൗഷാദ് അഹസനിയെ പോലെ പ്രവാചക വചനങ്ങളെപ്പോലും സ്വന്തം വിവരക്കേട് കൊണ്ട് അലങ്കാരം ചാർത്തുന്നവർ, അടക്കമടക്കമടക്കം ഈ സ്പെക്ട്രത്തിൽ ധാരാളം പേരുണ്ട്. ഇതിപ്പോൾ ഒരു സംഘടനയുടെ മാത്രം കുത്തകയൊന്നുമല്ല, എല്ലാ സംഘടനയിൽപ്പെട്ടവരുമുണ്ട്. ഇത് അവസാനിക്കണമെങ്കിൽ ഈ പറയുന്ന ജിഫ്രി തങ്ങൾ എഴുന്നേറ്റ് കരാട്ടെ നടത്തി ഇദ്ദേഹത്തിനെ അടിച്ച് താഴെയിട്ട് എടുത്ത് വേദി നെറിയാനല്ല, ഈ സമൂഹം ഇതിൽ ബോധമുണ്ടായി കഴുതകളല്ലാതായി ചിന്തിക്കുന്നവരായി, ഖുർആനിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന പോലെ നിങ്ങൾ ചിന്തിക്കുന്നില്ലേ ചിന്തിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്ന പോലെ ചിന്ത ചന്തിയിൽ നിന്നെടുത്ത് തലയ്ക്ക് വെച്ച് മര്യാദയ്ക്ക് ചിന്തിക്കുന്നവരായെങ്കിൽ മാത്രമേ ഈ ആറ്റപ്പൂക്കോയ തങ്ങൾക്കൊക്കെ അവസാനം ഉണ്ടാവൂ. അത് ഈ അടുത്ത കാലത്തൊന്നും നടക്കുന്ന കാര്യമല്ല. നമ്മളിലെ കവിതയിൽ പറയുന്നത് പോലെ ഒക്കെ വെറുമൊരു ഭ്രാന്തൻ്റെ സ്വപ്നം, അത്രയേ ഉള്ളൂ.